കാർഷിക സർവകലാശാലയിലെ ഫീസ് വർദ്ധിപ്പിച്ചത് കുറയ്ക്കും. യു ജി കോഴ്സുകൾക്ക് അൻപത് ശതമാനം ഫീസ് കുറയ്ക്കും. പി ജി കോഴ്സുകൾക്ക് നാൽപ്പത് ശതമാനം വരെയും ഫീസ് കുറയ്ക്കാൻ ധാരണ. കൃഷിമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. സഫാൻ വി പി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സഫാൻ, ഈ ഫീസ് വർധനയെ തുടർന്ന് വലിയ പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടു. കാർഷിക സർവകലാശാല വി സിക്കെതിരെയൊക്കെ വലിയ പ്രതിഷേധങ്ങൾ യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണോ ഇപ്പോൾ ഫീസ് കുറയ്ക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഈ ഫീസ് വർധന എന്നുള്ള കാര്യത്തിലൊരു അന്വേഷണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദ്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
കാർഷിക കാർഷിക സർവകലാശാലയിലെ ഫീസ് വർധനവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ വലിയ പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്നു. വി സി വി അശോകിൻ്റെ വീട്ടിലേക്കടക്കം വീട്ടിലേക്കും സർവകലാശാല ആസ്ഥാനത്തേക്കും കഴിഞ്ഞ ദിവസം പ്രതിഷേധമുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മന്ത്രി തന്നെ ഫീസ് ഫീസിൽ ഇളവുണ്ടാവും എന്ന് വാക്കാൽ തന്നെ അല്പം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാൻ കഴിയുന്നത് യു ജിയിലും പി ജിയിലുമായി അൻപത് മുതൽ നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ ഫീസ് ഇളവ് ഉണ്ടാവുമെന്നാണ്. പക്ഷേ അല്പം മുമ്പ് മന്ത്രി മാധ്യമങ്ങളോട് കണ്ടപ്പോൾ പറഞ്ഞത് ഗണ്യമായ ഫീസ് വർധന ഫീസ് ഇളവ് ഉണ്ടാവും എന്നുള്ള കാര്യമാണ്. കൃത്യമായൊരു കണക്ക് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. പക്ഷേ നമുക്കറിയാൻ കഴിയുന്നത് നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ ഫീസ് ഇളവ് ഉണ്ടാകും എന്ന് തന്നെയാണ്. മൂന്നിരട്ടിയോളമായിരുന്നു കാർഷിക സർവകലാശാലയിലെ ഫീസ് വർധന ഉണ്ടായിരുന്നത്.